എരിവുപ്പെട്ടി ദേശവിളക്കിനോടനുബന്ധിച്ച് കുട്ടികൾ അവതരിപ്പിച്ച പഞ്ചവാദ്യം ശ്രദ്ധേയമായി ഒരു പെൺകുട്ടി പെൺകുട്ടിയുൾപ്പെടെ ഇരുപത്തിയേഴ് പേരടങ്ങുന്ന സംഘമാണ് പഞ്ചവാദ്യത്തിൽ താള താളപ്പേരുമഴ തീർത്തത് എടപ്പാളിൽ സന്തോഷ് ആലങ്കോടിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിൽ ഇരുപത്തിനാല് പേരും മധുരവിദ്വാൻ സുധീഷ് നെല്ലുവായിയുടെ മൂന്ന് ശിഷ്യന്മാരുമാണ് ആരംഗു തകർത്തത് പന്ത്രണ്ട് വയസ്സിനു താഴെയുള്ള സുധീഷ് നെല്ലുവായുടെ ശിഷ്യന്മാരായ നിരഞ്ജൻ അതർവ് സിദ്ധാർത്ഥ് എന്നിവരും സന്തോഷ് ആലങ്കോടിന്റെ ശിഷ്യന്മാരായ ശ്രീലക്ഷ്മി കാശിനാഥ് അലൻ തീർത്ഥ് അനിരുദ്ധ് ധ്യാൻ ദേവ് ദിവിൻ ആദിനാഥ് എന്നീ മിടുക്കന്മാരും മുൻനിരയിലുണ്ടായിരുന്നു പഞ്ചവാദ്യത്തിന്റെ താളത്തിന് ശക്തി പകരാൻ കുട്ടിക്കൂട്ടത്തോടൊപ്പം ആശാന്മാരും സീനിയേഴ്സും ഉൾപ്പെടെ പതിമൂന്ന് പേരുണ്ടായിരുന്നതും എടുത്തുപറയേണ്ടതാണ് രണ്ടു മണിക്കൂർ നീണ്ട പഞ്ചവാദ്യ പെരുമഴ കാണികൾക്ക് ഹരം പകർന്നു